അടുത്ത വർഷം നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും മുൻനിർത്തി കേരളത്തിൽ പിടിമുറുക്കാൻ BJP നടത്തുന്നത് ശക്തമായ നീക്കങ്ങളാണ്. പാലക്കാട്, ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെ ഒരു റിഹേഴ്സലായി കണ്ട് പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താനാണ് കാവിപ്പടയുടെ തീരുമാനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP രണ്ടാമതെത്തിയ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ അട്ടിമറി വിജയമാണ് BJP ലക്ഷ്യമിടുന്നത്. ഇതിനായുള്ള പ്രവർത്തനവും അവർ ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 2021-ൽ ഷാഫി പറമ്പിൽ കേവലം 3863 വോട്ടുകൾക്ക് മാത്രമാണ് വിജയിച്ചത് എന്നതിനാൽ പാലക്കാട്ടെ കാര്യങ്ങൾ പ്രവചനാതീതമാണ്. പ്രത്യേകിച്ച് ജനപിന്തുണയുള്ള ഷാഫി മത്സരിക്കാത്ത തെരഞ്ഞെടുപ്പായതിനാൽ എന്തും സംഭവിക്കാമെന്നതാണ് അവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ വലിയ തിരിച്ചടിയുടെ അനുഭവത്തിൽ ഇത്തവണ പരമാവധി വോട്ട് പിടിച്ചു മുന്നേറാൻ ഇടതുപക്ഷം ശ്രമിക്കുന്നത്. കോൺഗ്രസിനാണ് ശരിക്കും തിരിച്ചടിയാകുക. BJP CPM പോരാട്ടമായി പാലക്കാടിനെ മാറ്റാനാണ് ഇടതുപക്ഷം ശ്രമിക്കുക. അതായത് BJP വിജയിക്കാതിരിക്കാൻ കോൺഗ്രസിന് കേഡർ വോട്ടുകൾ മറിക്കുന്ന പതിവ് രീതി ഇത്തവണ എന്തായാലും CPM Palakkad സ്വീകരിക്കില്ല. സിറ്റിംഗ് സീറ്റായ ചേലക്കര നിലനിർത്തുവാൻ CPM-ന് കഴിഞ്ഞാൽ പാലക്കാട് BJP വിജയിച്ചാൽ പോലും അത് CPM-നെ സംബന്ധിച്ച് തിരിച്ചടിയാകുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ തൃശൂർ BJP പിടിച്ചെടുത്തതുപോലെ അവരുടെ മറ്റൊരു സിറ്റിംഗ് സീറ്റായ പാലക്കാടും BJP പിടിച്ചെടുത്താൽ അത് രാഷ്ട്രീയമായി UDF-നെയാണ് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDF-ന് അനുകൂലമായി വോട്ട് ചെയ്ത മതന്യൂനപക്ഷങ്ങൾ അതോടെ UDF-നോട് അകലാനും സാധ്യത ഏറെയാണ്. ഇത്തരമൊരു രാഷ്ട്രീയ സാഹചര്യം എന്തായാലും കോൺഗ്രസ് നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി ഷാഫി പറമ്പിലിന് പ്രചരണ ചുമതല നൽകാനാണ് UDF ശ്രമിക്കുക. അതാകട്ടെ വ്യക്തവുമാണ്. CPM-ഉം BJP-യും പാലക്കാട് മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് രംഗത്തിറക്കുക. അതുപോലെ തന്നെ ചേലക്കരയിലും വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന വ്യക്തികളെയാണ് മൂന്ന് മുന്നണികളും പരിഗണിക്കുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റ് പിടിച്ചെടുക്കാനും 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 9 നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാമതും എത്താനും BJPക്ക് വഴിയൊരുക്കിയതിൽ സോഷ്യൽ മീഡിയ വഹിച്ച പങ്ക് വളരെ വലുതാണ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി CPM ആണെങ്കിലും സോഷ്യൽ മീഡിയകളിൽ ആ സ്വാധീനം ഒരു തരത്തിലും പ്രകടമല്ല. ഈ യാഥാർത്ഥ്യം CPM നേതൃത്വവും തിരിച്ചറിയണം. ഇവിടെ സോഷ്യൽ മീഡിയകളിൽ ഏറ്റവും അധികം ആധിപത്യം പുലർത്തുന്നത് ഇടതുപക്ഷ വിരുദ്ധ ശക്തികളാണ്. വ്യക്തമായി പറഞ്ഞാൽ CPM-ന്റെ എതിരാളികൾക്കാണ് ശക്തമായ മേധാവിത്വമുള്ളത്. CPM-നും ഇടതുപക്ഷത്തിനും എതിരായ വാർത്തകൾക്കാണ് സോഷ്യൽ മീഡിയകളിൽ മാർക്കറ്റുള്ളത്. അങ്ങനെ ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വലതുപക്ഷ ശക്തികൾക്ക് എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്.
ഇതിൽ എടുത്തു പറയേണ്ടത് BJPയെ കുറിച്ചാണ്. സംഘപരിവാർ സംവിധാനങ്ങൾ ഒന്നടങ്കം BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കാനാണ് ബോധപൂർവം ശ്രമിക്കുന്നത്. ഇതിനായി യൂട്യൂബ് ചാനലുകൾ ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാവിപ്പട സ്വാധീനമുറപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ നല്ല വ്യൂവേഴ്സോടുകൂടി പ്രവർത്തിക്കുന്ന മിക്ക യൂട്യൂബ് ചാനലുകൾക്കും നിലവിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ പരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും സഹായം ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരം ചാനലുകളിൽ വരുന്ന ഇടതുപക്ഷ വിരുദ്ധ വാർത്തകളും സർക്കാർ വിരുദ്ധ വാർത്തകളും വ്യാപകമായി പ്രചരിപ്പിക്കാനും പരിവാർ സംവിധാനങ്ങളെയാണ് പ്രധാനമായും പ്രയോജനപ്പെടുത്തുന്നത്. പിണറായി സർക്കാരിനെ ജനദ്രോഹ സർക്കാരാക്കി ചിത്രീകരിക്കുന്നതിൽ സോഷ്യൽ മീഡിയ വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇക്കാര്യത്തിൽ കാര്യമായ ഇടപെടൽ നടത്തിയതും RSS ഉൾപ്പെടെയുള്ള പരിവാർ നേതൃത്വം തന്നെയാണ്. മുഖ്യധാര ചാനൽ ചർച്ചകളിൽ മുതൽ യൂട്യൂബ് ചാനലുകളിലെ ചർച്ചകളിൽ വരെ CPMനെ പ്രതിക്കൂട്ടിലാക്കാൻ ചർച്ചകളിൽ പങ്കെടുക്കുന്നവർ മത്സരിക്കുന്നത് പോലും ബോധപൂർവമാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നിറം ചാർത്തപ്പെടാത്തവർ ഇത്തരം ചർച്ചകളിൽ എടുക്കുന്ന സമീപനങ്ങൾ ഏത് അജണ്ടയുടെ ഭാഗമായാൽ പോലും അത് ജനങ്ങളെ സ്വാധീനിക്കുന്നുണ്ട് എന്നതും ഇടതുപക്ഷ നേതൃത്വം അറിയണം. ഇത്തരത്തിൽ മാധ്യമങ്ങളും സംഘപരിവാറുകാരും UDFും സൃഷ്ടിച്ചെടുത്ത ഒരു പൊതുബോധം ചുവപ്പിനെതിരായ വലിയ ഒരു മാസിനെ തന്നെയാണ് സോഷ്യൽ മീഡിയകളിൽ സൃഷ്ടിച്ചെടുത്തിരിക്കുന്നത്. ഇതുവഴിയും നല്ല സാമ്പത്തിക നേട്ടം യൂട്യൂബിൽ നിന്ന് ചാനലുകൾക്ക് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം അപകടകരമായ ഒരു സിഗ്നലായി ഇനിയും CPM നേതൃത്വം കണ്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതമാണ് ആ പാർട്ടിക്കും ഇടതുപക്ഷത്തിനും നേരിടേണ്ടി വരിക. ദേശാഭിമാനിക്കും കൈരളിക്കും പാർട്ടിപ്പട്ടം ചാർത്തി നൽകപ്പെട്ടിട്ടുള്ളതിനാൽ അതിൽ വരുന്ന വാർത്തകൾ വിശ്വസിച്ച് നിലപാട് പറയാൻ ഇടതുപക്ഷ പ്രവർത്തകർ പോലും ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്നതും ഗൗരവമായി നേതൃത്വം തിരിച്ചറിയേണ്ട കാര്യമാണ്. CPMന്റെയും അതിന്റെ വർഗ ബഹുജന സംഘടനകളുടെയും ചെറിയ ശതമാനം പ്രവർത്തകർ പോലും ദേശാഭിമാനിയും കൈരളിയും കാണാൻ തീരുമാനിച്ചാൽ ഈ മാധ്യമങ്ങളെ വെല്ലാൻ മറ്റൊരു മാധ്യമത്തിനും കേരളത്തിൽ കഴിയുകയില്ല. എന്നാൽ ദൗർഭാഗ്യവശാൽ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. ചാനൽ പോരിൽ കാലിടറിയ അവസ്ഥയിലാണ് കൈരളിയുള്ളത്. ജോൺ ബ്രിട്ടാസ് MP ആയിട്ടും കൈരളിയുടെ തലപ്പത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റി പുതിയ ഒരാളെ നിയമിക്കാൻ പോലും CPM നേതൃത്വം തയ്യാറായിട്ടില്ല. ദേശാഭിമാനി തലപ്പത്ത് മാറ്റം വരുത്തി മുന്നേറാൻ ശ്രമിക്കുന്ന CPM എന്തുകൊണ്ടാണ് കൈരളി ചാനലിൽ ഈ മാറ്റം നടപ്പാക്കാത്തത് എന്നത് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. CPM അണിയറയിൽ നിന്നും നിയന്ത്രിക്കുന്ന മറ്റു സോഷ്യൽ മീഡിയ സംവിധാനങ്ങൾക്കും ഒരു പരിധിക്കപ്പുറം ചലനമുണ്ടാക്കാൻ സാധിക്കാത്തതും പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഈ വസ്തുതകൾ എല്ലാം നിലനിൽക്കെ CPMനെ നിരന്തരം സഹായിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ നേതൃത്വം പരസ്യമായി തള്ളിപ്പറഞ്ഞതും ദൗർഭാഗ്യകരമായ നടപടിയാണ്.
ചുവപ്പ് പ്രതിരോധത്തിന്റെ മുനയൊടിക്കുന്ന നീക്കമാണിത്. അതെന്തായാലും പറയാതെ വയ്യ. ഒരേ പേരിൽ തന്നെ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി രാഷ്ട്രീയ ശത്രുക്കൾ തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചാൽ സൈബർ പോലീസിനെ ഉപയോഗിച്ച് അതിലെ വാസ്തവമാണ് ആദ്യം തുറന്നു കാണിക്കേണ്ടിയിരുന്നത്. എന്നിട്ട് വേണമായിരുന്നു വിമർശിക്കാൻ. പാർട്ടി സംവിധാനത്തിന് പുറത്ത് ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്ന ചാനലുകളെയും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളെയും ഇങ്ങനെ തള്ളിപ്പറയുവാൻ തുടങ്ങിയാൽ അതിരിക്കുന്ന കൊമ്പ് മുറിക്കുന്നതിന് തുല്യമായാണ് മാറുക. പാർട്ടി അച്ചടക്കം പാർട്ടിയിൽ തന്നെ നടപ്പാക്കാൻ കഴിയാത്തവർ പാർട്ടിക്ക് പുറത്തുള്ള ഒരു സംവിധാനത്തെയും നിയന്ത്രിക്കാൻ നോക്കാതിരിക്കുന്നതാണ് നല്ലത്. CPM പ്രവർത്തകരും അനുഭാവികളും പോലും പാർട്ടി അനുകൂല വാർത്തകൾ ഷെയർ ചെയ്യാൻ മടിക്കുന്ന പുതിയ കാലമാണിത്. അത്രയ്ക്കും അവർക്കൊക്കെ മടുത്തു കഴിഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിൽ മഹത്തായ സംഭാവന ചെയ്ത ഇടതുപക്ഷം ഇന്നു നേരിടുന്ന തിരിച്ചടികൾക്ക് പിന്നിൽ സർക്കാരിനോടുള്ള എതിർപ്പ് മാത്രമല്ല, നേതാക്കളുടെ ധാർഷ്ട്യവും കാവിയോടുള്ള മൃദു സമീപനവും എല്ലാം പ്രധാന കാരണങ്ങളാണ്. ഇത് തിരിച്ചറിയുന്ന ഇടതുപക്ഷ അണികൾ മുഖം തിരിക്കുന്നതും സ്വാഭാവികമാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തെ സ്വന്തം ചോര നൽകി നേരിട്ട CPM പ്രവർത്തകർ ധാരാളമുള്ള കേരളത്തിൽ പ്രകാശ് ജാവദേക്കർ എന്ന BJPയുടെ ഉന്നത നേതാവ് CPM കേന്ദ്ര കമ്മിറ്റി അംഗമായ EP ജയരാജന്റെ വീട്ടിലെത്തി ചർച്ച നടത്തിയത് എന്ത് ന്യായീകരണം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും ഒരിക്കലും വിലപ്പോവുകയില്ല. CPMന്റെ സംഘപരിവാർ വിരുദ്ധ പോരാട്ടത്തിന്റെ മുന ഒടിച്ചുകളയുന്ന സന്ദർശനമായിരുന്നു അത്. കേരളത്തിലെ BJP സ്ഥാനാർത്ഥികൾ മികച്ചവരെന്ന് പറഞ്ഞതും ഇതേ CPM നേതാവ് തന്നെയാണ്. എന്നിട്ടും അദ്ദേഹം വഹിക്കുന്ന ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തു നിന്ന് മാറ്റാൻ പോലും ഇതുവരെ CPM നേതൃത്വം തയ്യാറായിട്ടില്ല. ഇടതുപക്ഷ പ്രവർത്തകർക്കും അനുഭാവികൾക്കും മനം മടുത്തു പോകാൻ ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതെല്ലാം തിരിച്ചറിഞ്ഞ് ആവശ്യമായ പരിഹാരം കാണാതെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇടതുപക്ഷം കാലുവച്ചാൽ ഇനിയും പൊള്ളാൻ തന്നെയാണ് സാധ്യത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻതോതിലാണ് BJPയിലേക്ക് CPM വോട്ടുകൾ ഒഴുകിയിരിക്കുന്നത്. കാവിയോട് അയിത്തമില്ലെന്ന സന്ദേശം നൽകുന്ന വകതിരിവില്ലാത്ത ഇടതുപക്ഷ നേതാക്കൾക്കും ഈ തിരിച്ചടിയിൽ വലിയ പങ്കുണ്ട്. ഇത് പഴയ കാലമല്ല. ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനു പോലും ജനങ്ങളുടെ ചിന്താഗതിയെ സ്വാധീനിക്കാൻ ശേഷിയുള്ള കാലമാണ്. ആ കാലത്താണ് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ പ്രകാശ് ജാവദേക്കറെ കണ്ടു എന്ന കാര്യം EP Jayarajan സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണെന്ന ഇടതുപക്ഷ പ്രചരണമാണ് അതോടെ തകർന്നടിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നേട്ടമുണ്ടാക്കിയിരിക്കുന്നതാകട്ടെ BJPയുമാണ്. CPM vote bank തകർത്താൽ പിന്നെ കേരള ഭരണം പിടിക്കുക എളുപ്പമാണെന്നാണ് BJP വിലയിരുത്തുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20%-ത്തോളം വോട്ട് നേടാൻ കഴിഞ്ഞത് അവരുടെ ആത്മവിശ്വാസമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ BJPയിൽ എത്തുമെന്ന പ്രതീക്ഷയും BJPക്കുണ്ട്. കേരളത്തിലെ പാർട്ടിയിലെ നേതൃക്ഷാമം അതോടെ പരിഹരിക്കപ്പെടുമെന്നതാണ് ആ പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഇതിനനുസരിച്ചുള്ള സ്ട്രാറ്റജിയാണ് കേരളത്തിൽ BJP നടപ്പാക്കാൻ പോകുന്നത്. സോഷ്യൽ മീഡിയകളിൽ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള നീക്കവും അതിന്റെ ഭാഗമാണ്. കേരളത്തിൽ ഭരണമാറ്റം അനിവാര്യമാണെന്ന തോന്നൽ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കാൻ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ സംഘപരിവാർ ഇടപെടലുകളാണ് നിർണായക പങ്കുവഹിച്ചിരിക്കുന്നത്. 2026-ൽ UDFിനെ അധികാരത്തിലെത്തിച്ച് 2031-ൽ കേരള ഭരണം പിടിക്കുക എന്നതാണ് BJPയുടെ തന്ത്രം. ലോക്സഭയിൽ 2 സീറ്റുകൾ ഉണ്ടായിരുന്ന BJP തുടർച്ചയായി രാജ്യം ഭരിക്കുന്ന നിലയിലേക്ക് വളർന്നത് തന്നെ കോൺഗ്രസ് നേതാക്കളെ അടർത്തിയെടുത്തായതിനാൽ 2026-ൽ UDF അധികാരത്തിൽ വന്നാൽ BJPക്കാണ് കാര്യങ്ങൾ എളുപ്പമാകുക. അതിപ്പോഴും മനസ്സിലാകാത്തത് മുസ്ലിം ലീഗ് നേതൃത്വത്തിന് മാത്രമാണ്. ഇടതുണ്ടെങ്കിലേ സുരക്ഷിത കേരളമുള്ളൂ എന്ന് ലീഗ് നേതൃത്വം തിരിച്ചറിയാൻ പോകുന്നതും 2031-ൽ മാത്രമായിരിക്കും. അപ്പോഴാകട്ടെ ഒന്നും ചെയ്യാൻ സാധിക്കുകയുമില്ല. ഈ വസ്തുത തിരിച്ചറിഞ്ഞ് തിരുത്തേണ്ടതും നഷ്ടപ്പെട്ട ജനപിന്തുണ തിരിച്ചു പിടിക്കേണ്ടതും CPMന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമാണ്. കുലം കുത്തികളായ നേതാക്കളെയും പിന്തിരിപ്പൻ നിലപാടുകളെയും തള്ളിപ്പറഞ്ഞ് വർഗീയ ശക്തികളെ എതിർത്താണ് മുന്നോട്ടു പോകേണ്ടത്. ഭൂരിപക്ഷ വർഗീയത പോലെ തന്നെ അപകടകരമാണ് ന്യൂനപക്ഷ വർഗീയതയും. അതും ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. AKGയും EMSും VSുമെല്ലാം മുന്നോട്ട് വെച്ച രാഷ്ട്രീയമാണ് CPM ഉയർത്തിപ്പിടിക്കേണ്ടത്. ഇടതുപക്ഷ കേരളം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്.